നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. The Hindu പത്രത്തിൽ മുഖ്യമന്ത്രി നൽകിയ അഭിമുഖം മറ്റൊരു തലത്തിലേക്ക്, ഒരു വിവാദ തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ അതിലെ മലപ്പുറത്തെക്കുറിച്ചുള്ള പരാമർശം വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും പ്രതിപക്ഷം ഇത് വലിയ തോതിൽ ഏറ്റെടുക്കുകയും പല നിലകളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ വരികയും ചെയ്തിരുന്നു. ഇന്ന് അതിനുശേഷം മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി the Hindu പത്രത്തിന് ഒരു കത്തയക്കുകയാണ്. ഇത് മുഖ്യമന്ത്രി പറയാത്ത പല കാര്യങ്ങളും ഇതിൽ അച്ചടിച്ചു വന്നിരിക്കുന്നു. അതിൽ വിശദീകരണം തേടുകയായിരുന്നു. അപ്പോൾ ഹിന്ദുവിൻ്റെ പ്രതികരണം ഇന്ന് വന്നു. അതിൽ ഖേദം പ്രകടിപ്പിക്കുകയും മുഖ്യമന്ത്രി പറയാത്ത ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പി ആർ ഏജൻസി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അതിലെ ആ കാര്യങ്ങൾ, മലപ്പുറത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചേർത്തത് എന്നുള്ള വിശദീകരണമാണ് ഇപ്പോൾ ദ ഹിന്ദുവിൻ്റെ എഡിറ്റർ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിപ്പോൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയോ ഹിന്ദുവിൻ്റെ വിശദീകരണം ഇക്കാര്യത്തിൽ വരുമ്പോൾ?
കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുക എന്ന് മാത്രമല്ല, അങ്ങനെ മാത്രമല്ല രേഷ്മ, അത് കൂടുതൽ ഗൗരവതരമായിരിക്കുന്നു ഇന്നലത്തേതിനേക്കാൾ എന്നാണ് നമ്മൾ കാണേണ്ട കാര്യം. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഇപ്പോൾ ഈ പറയുന്ന പി ആർ ഏജൻസിയുടെ കുറിപ്പാണ് മുഖ്യമന്ത്രിയുടെ പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത് എന്നത് നമ്മൾ നിഷ്കളങ്കമായി എടുക്കാൻ തീരുമാനിച്ചാൽ കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിൻ്റെ സാമൂഹ്യ മനസ്സിനെ സ്വാധീനിക്കുന്ന വിധത്തിൽ ഗൗരവതരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ വായിൽ വെച്ച് തിരികെ കൊടുക്കാൻ ഒരു പി ആർ ഏജൻസിക്ക് കഴിയുന്നു എന്ന ഗുരുതരമായ പ്രശ്നം അവിടെയുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan എന്തു പറയണം, അദ്ദേഹത്തിൻ്റെ പേരിൽ എന്തൊക്കെ പുറത്തു വരണം, എന്തൊക്കെ പ്രസിദ്ധീകരിക്കപ്പെടണമെന്ന് തീരുമാനിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബോധ്യമല്ല, മറിച്ച് ഒരു പി ആർ ഏജൻസിയുടെ തീരുമാനങ്ങളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മുപ്പത് മിനിറ്റ് പിണറായി വിജയനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു, അദ്ദേഹം ചില ഉത്തരങ്ങൾ പറയുന്നു. ആ ഉത്തരങ്ങൾക്ക് ശേഷം കൂടെ ഉണ്ടായിരുന്ന പി ആർ ഏജൻസി ചില കാര്യങ്ങൾ എഴുതി കൊടുക്കുന്നു. എഴുതി കൊടുക്കുന്ന കാര്യം എന്താണ്? കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സിനെ തകർക്കാൻ ശേഷിയുള്ള ഗുരുതര സ്വഭാവമുള്ള വിഷം എഴുതി കൊടുക്കുന്നു. എന്നിട്ട് ഇത് മുഖ്യമന്ത്രി പറഞ്ഞത് എന്ന മട്ടിൽ പ്രസിദ്ധീകരിക്കണമെന്ന് പറയുന്നു. അത് പ്രസിദ്ധീകരിച്ച് പുറത്തു വരുന്നു. ഒന്നര ദിവസം പിന്നിടുമ്പോൾ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഒരു കുറിപ്പ് അയക്കുന്നത്, ഇത് ഞങ്ങളുടേതല്ല, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, അത് വിശദാംശം ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പി ആർ ഏജൻസി എഴുതി കൊടുത്തിട്ടുള്ള കേരളത്തിലെ ആളുകളെ തമ്മിലടുപ്പിക്കാൻ ശേഷിയുള്ള ഒരു സംഗതി മുഖ്യമന്ത്രിയുടെ എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട് ഇപ്പോഴും നമ്മുടെ മുമ്പിലുണ്ട്. അത് ഈ രാജ്യമാകെ ചർച്ച ചെയ്യുന്നു. ഒരു ദേശീയ ദിനപത്രം, ദേശീയ ദിനപത്രത്തോട് പി ആർ ഏജൻസി അങ്ങോട്ട് ആവശ്യപ്പെടുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു ഇൻ്റർവ്യൂ തരാൻ താല്പര്യമുണ്ട്, നിങ്ങൾ വന്നാലും. അവർ വരുന്നു. അതിനടിസ്ഥാനത്തിൽ അവർ ഇന്റർവ്യൂ എടുക്കുന്നു. അതിനുശേഷം ഈ കാര്യങ്ങൾ ഇതിനകത്ത് പ്രത്യേകമായി ചേർക്കണം എന്നാവശ്യപ്പെടുന്നു. ഏ അപ്പോൾ അത് നോക്കൂ, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടതാണ്, മതതീവ്രവാദവുമായി ബന്ധപ്പെട്ടതാണ്. എത്രയോ കാലമായി നോർത്ത് ഇന്ത്യൻ സംഘ് സ്പേസ് നിരന്തരം കേരളത്തെക്കുറിച്ച് ആക്ഷേപിക്കുന്ന ഒരു കാര്യത്തെ പൂർണ്ണാർത്ഥത്തിൽ ശരിവെച്ചു കൊടുക്കുന്ന ഒരു പ്രയോഗം ആരുടെ ഭാഗത്ത് വന്നിരിക്കുന്നു? മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന്. അത് നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ തിരുത്തൊന്നും എല്ലായിടത്തും മാറുന്നില്ല. തിരുത്തിവിടെയാണ് വാർത്ത, മറ്റേത് അവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഒരു പി ആർ ഏജൻസിയാണോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന ചോദ്യം ഒന്നാമത്തെ ചോദ്യം. എന്ന് വെച്ചാൽ ആരാണ് ഈ പി ആർ ഏജൻസിയെ നിയമിച്ചിട്ടുള്ളത്? മുഖ്യമന്ത്രി pinarayi vijayan നേരിട്ടറിഞ്ഞിട്ടാണോ ഈ പി ആർ ഏജൻസിയെ നിയമിച്ചിട്ടുള്ളത്? അവരാണോ മുഖ്യമന്ത്രിയുടെ ദൈനംദിന കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? മുഖ്യമന്ത്രി എന്ത് രാഷ്ട്രീയം പറയണമെന്ന് തീരുമാനിക്കുന്നത്? കേരളത്തിൽ ലെഫ്റ്റിന് വേണ്ടി എന്തൊക്കെ തരത്തിലുള്ള സ്ട്രാറ്റജീസ് വേണം, തന്ത്രങ്ങൾ വേണമെന്ന് തീരുമാനിക്കുന്നത് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അല്ല. പകരം നരേന്ദ്രമോദിക്ക് വേണ്ടി പോലും പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഈ ഏജൻസി ആണോ? ഈ ഏജൻസിയെക്കുറിച്ച് പറയുമ്പോൾ ഈ ഏജൻസിയുടെ ഫൗണ്ടർ നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ടിൽ പോയാൽ കാണാം. നരേന്ദ്രമോദിയുടെ ഋഷി സുനക്കിൻ്റെ ഒക്കെ സൗഹൃദത്തെ നിരന്തരമായി വാഴ്ത്തിപ്പാടുന്ന, നരേന്ദ്രമോദിയുടെ ഭരണത്തെക്കുറിച്ച് മികച്ച അഭിപ്രായമുള്ള ഒരു മനുഷ്യനാണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതേ ഏജൻസിയുടെ സൗത്ത് ഇന്ത്യയുടെ സ്ട്രാറ്റജീസ് കൈകാര്യം ചെയ്യുന്ന വനിത, അവർ രാജീവ് ചന്ദ്രശേഖരൻ്റെ ആഫീസിലെ പ്രധാന ജോലിക്കാരിയായിരുന്നു എന്നത് നിങ്ങൾ കാണണം. എന്ന് മാത്രമല്ല, സി എ അടക്കമുള്ള കാര്യങ്ങളെ പൂർണ്ണാർത്ഥത്തിൽ താൻ പിന്തുണയ്ക്കുന്നു, തൻ്റെ രാഷ്ട്രീയ നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ് ഈ കമ്പനിയിലെ സൗത്ത് ഇന്ത്യയുടെ സ്ട്രാറ്റജി നോക്കുന്ന ആൾ. ആ കമ്പനിയാണോ മുഖ്യമന്ത്രി pinarayi vijayan എന്ത് രാഷ്ട്രീയ വർത്തമാനം പറയണം, എന്ത് തന്ത്രങ്ങൾ അവലംബിക്കണം എന്ന് തീരുമാനിക്കുന്നത് എന്ന ഗുരുതരമായ ചോദ്യം ഇവിടെ ഉയർന്നു വരികയാണ്. ആരാണ് ഈ കമ്പനിയെ നിയോഗിച്ചത്? ആരാണ് ഈ കമ്പനിക്ക് പണം കൊടുക്കുന്നത് എന്ന ചോദ്യമുണ്ട്. രണ്ടാമത്തെ നോക്കൂ, ഈ കമ്പനിയുടെ നിർദ്ദേശപ്രകാരം ഹിന്ദുവിൽ ചിലത് അടിച്ചു വന്നു. നമ്മൾ ആദ്യത്തെ പോർഷൻ നോക്കുമ്പോൾ ഹിന്ദുവിൽ അച്ചടിച്ചു വന്നു. ഒന്നര ദിവസം പിന്നിടുമ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ഇവിടുന്ന് ഒരു കുറിപ്പ് അയക്കുകയാണ്. ഈ കത്തിൽ, ഈ ലേഖനത്തിൽ പറയുന്ന, ഈ ഇൻ്റർവ്യൂവിൽ പറയുന്ന ഭാഗങ്ങളിൽ ഇത് മുഖ്യമന്ത്രി പറയാത്തതാണ്, ഇതെങ്ങനെ ഇവിടെ വന്നു എന്ന്. അപ്പോൾ ഏജ അവർ പറയാണ് ഏജൻസി തന്നു. മുഖ്യമന്ത്രിയുടെ കൂടെ ഉണ്ടായിരുന്ന ഏജൻസി എന്താ പറയുന്നത് ആളുകളെന്ന് വെച്ചാൽ ആരാണ്? മുഖ്യമന്ത്രിക്ക് ഏറ്റവും അടുത്തറിയാവുന്ന ആൾക്കാരാണ്. അല്ലാത്തവരെ മുഖ്യമന്ത്രിയുടെ കൂടെ ഇരിക്കാൻ പറ്റുമോ? നമുക്കൊന്നും അടുക്കാൻ കഴിയില്ല മുഖ്യമന്ത്രിയുടെ അടുത്ത്. പറ്റുമോ? നിങ്ങൾക്ക് അടുക്കാൻ കഴിയില്ല. അടുത്ത് അത്രയും സുരക്ഷയുള്ള ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരിലൊരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പി ആർ ഏജൻസിയുടെ പ്രതിനിധികളിരിക്കുന്നു. അവർ ആ ഇൻ്റർവ്യൂ മുഴുവൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. അവസാനം ഇത് സംഗതി എഴുതി കൊടുക്കുന്നു. മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ തീവ്രവാദ പ്രവർത്തനങ്ങളും അതിനുവേണ്ടി ഹവാല പണം ഉപയോഗിക്കുന്നു, ചേർക്കണം, ചേർത്തു എന്നാണ് ഹിന്ദു പറയുന്നത്. ആ ഹിന്ദുവിൻ്റെ ഹിന്ദു അഡ്മിറ്റ് ചെയ്യുന്നതിൽ പോലും നമുക്ക് ചില അസ്വാഭാവികത തോന്നും. അപ്പോൾ ഇത് ഏതോ ഒരു ഏജൻസി കാര്യങ്ങൾ തീരുമാനിക്കുന്ന കാര്യം പ്രസ് സെക്രട്ടറി അറിയുന്നില്ലേ? അപ്പം മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പോലും അറിയാതെ ഏത് ദുരൂഹ സംഘമാണ് അദ്ദേഹത്തെ നയിക്കുന്നത്? ഈ ചോദ്യം നമ്മൾ ചോദിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാലിഡ് ആയിട്ടുള്ള പോയിന്റ് ഉയർന്നു വരുന്നു. P V Anvar M L A എന്തു പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്? സി എം എ നിങ്ങൾ അറിയുന്നില്ല, നിങ്ങളെ തൊലച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു സംഘം എന്ന കാര്യം ഞാൻ പോയി പറഞ്ഞു, എൻ്റെ കണ്ണ് നിറഞ്ഞു, എൻ്റെ കണ്ണ് ചുവന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ സി എം പരിഗണിച്ചില്ല, തന്നെ ചതിച്ചു എന്നാണ്. ഇപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കുന്നത്? pinarayi vijayan നമുക്കറിയില്ല കേട്ടോ, ഈ മുപ്പത് മിനിറ്റ് ഇൻ്റർവ്യൂ എടുത്തു എന്നാണ് ഹിന്ദു പറയുന്നത്. ഇങ്ങനെ പി ആർ ഏജൻസിയുടെ ടെക്സ്റ്റ് ആണെങ്കിൽ മുപ്പത് മിനിറ്റ് ഇൻ്റർവ്യൂ പോലും എടുത്തിട്ടുണ്ടാവാനുള്ള സാധ്യത കുറവാണ്. പി ആർ ഏജൻസി മുഴുവൻ ടെക്സ്റ്റും ചിലപ്പം എഴുതി കൊടുത്തിട്ടുണ്ടാവാം. അങ്ങനെ ചെയ്യാമല്ലോ, ഇത് മാത്രമായിട്ട് പി ആർ ഏജൻസിക്ക് എഴുതി കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ കേരളത്തിൽ വിഷം കലക്കാൻ തക്കവണ്ണമുള്ള ഒരു പരിപാടി ഒരു പി ആർ ഏജൻസി അറേഞ്ച് ചെയ്യുന്നു. അതിൻ്റെ മൊത്തത്തിലുള്ള നടത്തിപ്പുകാരനായി pinarayi vijayan പിന്നാലെ നടക്കുന്നു വെച്ചാൽ എന്താണ് അദ്ദേഹത്തിൻ്റെ താല്പര്യം? ഒന്നുകിൽ അദ്ദേഹത്തിന് ഭരണപരമായ ഒരു റോളുമില്ല, ആരോ അദ്ദേഹത്തെ നയിക്കുകയാണ്. നയിക്കുന്നവരുടെ താല്പര്യം എന്താണ്? കേരളത്തിൽ മതവിഭാഗീയത ഉണ്ടാക്കാൻ താല്പര്യമുള്ള തരത്തിലുള്ള സംഗതികളാണ് pinarayi vijayan വഴി പുറത്തു വരുന്നത്. ഇത് ആദ്യത്തെ ഉദാഹരണമാണോ? അല്ല. പലതരത്തിൽ അദ്ദേഹത്തിൻ്റെ അഡ്മിനിസ്ട്രേഷന് കീഴിലെ പ്രധാനപ്പെട്ട വകുപ്പ്, വകുപ്പിനകത്തുനിന്ന് വരുന്ന നടപടികളെല്ലാം സംഘപരിവാറിന് അനുകൂലമാണ് എന്ന് നമ്മൾ കാണുന്നു. അദ്ദേഹത്തിൻ്റെ വായിൽ കൂടി തന്നെ സംഘപരിവാറിന് അനുകൂലമായ സംഗതി വരുന്നു. അതിന് പിന്നിലുള്ളത് ഏതാണ്? ഈ ഏജൻസി. ഇങ്ങനെ ഒരു ഷേഡി സ്വഭാവം ആരോപിക്കുന്ന ആളുകളുള്ള ഏജൻസി. ആ ഏജൻസിയാണ് അദ്ദേഹത്തെ കൊണ്ട് ഇത് പറയിക്കുന്നത് എന്ന് കാണുക. ചില്ലറ കുഴപ്പമാണോ? അല്ല. ഒന്നാമത്തേത് അഡ്മിനിസ്ട്രേഷൻ അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയ്ക്ക് pinarayi vijayan എന്തുമാത്രം പിന്നിലാണ്. രണ്ടാമത്തേത്, ഈ പറയുന്ന ഏജൻസിക്ക് സി പി എമ്മിൻ്റെ പി ബി അംഗം ഭരിക്കുന്ന സർക്കാരിൽ എന്തൊക്കെ നയപരിപാടികൾ നടപ്പിലാക്കണം, എന്തൊക്കെ രാഷ്ട്രീയം പറയണമെന്ന് തീരുമാനിക്കാൻ കഴിയുന്നു എന്ന് വെച്ചാൽ പിന്നെ C P I M എന്ന് പറയുന്ന പാർട്ടിയുടെ റോളെന്നാണ് രേഷ്മ. സി പി ഐ എം എന്ന പാർട്ടിക്ക് ഒരു റോളും ഇല്ല. അവർ സമ്പൂർണ്ണമായും നാണം കെട്ടത് ആ തെരുവിൽ നിൽക്കുകയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ദുരൂഹത അവിടെ കിടക്കുകയാണ്. മുഖ്യമന്ത്രി വിശദീകരിക്കേണ്ട കാര്യമുള്ളത് ഏതാണ് ഈ ഏജൻസി? ഈ ഏജൻസി വൻകിട കോർപ്പറേറ്റുകൾ കൊണ്ട് പണിയെടുക്കുന്ന രാജ്യത്തെ ലീഡിംഗ് ഏജൻസിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിപാടികൾ പോലും സംഘടിപ്പിക്കുന്ന ഏജൻസി. ആ ഏജൻസി ഇവിടെ pinarayi vijayan വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആരാ ഏർപ്പാടാക്കിയിട്ടുള്ളത്? പി എം മനോജിന് പോലും അറിയില്ല ഈ ഏജൻസിയെക്കുറിച്ച്. അപ്പോൾ പിന്നെ ആരാണ് ഏർപ്പാടാക്കുന്നത്? ആരാണ് ഈ ഏജൻസിയോട് pinarayi vijayan ഒരു ഇൻ്റർവ്യൂ കൊടുക്കാൻ താല്പര്യമുണ്ട്, നാഷണൽ മീഡിയയിൽ നിങ്ങൾ വരൂ, ഇന്ന ഇന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിൽ അച്ചടിക്കൂ എന്ന് പറഞ്ഞ് ഏർപ്പാടാക്കുന്ന ആരാണ്? ആ ഏർപ്പാടാക്കുന്നവരുടെ അജണ്ട എന്താണ്? അവരെന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യമുണ്ട്. അതാണ് നമ്മളിതിനെ ആദ്യത്തെ വംശ വശം എടുത്താൽ കാണേണ്ട കാര്യം. രണ്ടാമത്തേത്, ഇത് എന്തുമാത്രം ഡൈജസ്റ്റിംഗ് ആണെന്ന് ചോദ്യമുണ്ട്. അത്ര എളുപ്പത്തിൽ നമുക്ക് വിഴുങ്ങാൻ കഴിയുന്ന കാര്യമാണോ? മുഖ്യമന്ത്രി pinarayi vijayan എന്നെ ഇൻ്റർവ്യൂ കൊടുക്കാൻ താല്പര്യമുണ്ട്, ഒരു ഏജൻസി അറിയിക്കുന്നു, ഏജൻസിയുടെ കുറേ ആൾക്കാർ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്നു, അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു, അതിനുശേഷം ഏജൻസി എഴുതി കൊടുക്കുന്നതൊക്കെ പ്രസിദ്ധീകരിക്കുന്നു വെച്ചാൽ അത് മനസ്സിലാക്കാൻ pinarayi vijayan ശേഷിയില്ല എന്ന് നമ്മൾ വിചാരിക്കണോ? ആ ഏജൻസി നടത്തട്ടെ എന്ന പേരിൽ അദ്ദേഹം ഇരിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. പോട്ടെ, താൻ പറയാത്ത ഒരു കാര്യം അച്ചടിച്ചത് ഹിന്ദു ദിനപത്രത്തിൽ വരുന്നു. ഒരു ദിവസം മുഴുവൻ കേരളത്തിലത് വലിയ ചർച്ചയാവുന്നു, ടെലിവിഷൻ ചാനലുകൾ മുഴുവൻ രാത്രി ചർച്ചയാവുന്നു. പിറ്റേന്ന് ഉച്ചയ്ക്ക് പ്രസ് സെക്രട്ടറിയുടെ പേരിൽ ഒരു കുറിപ്പ് പുറത്തിറങ്ങി ഒന്നര ദിവസമുണ്ടായ ഡാമേജ് pinarayi vijayan കണ്ടില്ലെന്നാണോ? അതെന്താണ്? അതിലൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. അതായത് ഹിന്ദുവിൽ തൻ്റെ പേരിൽ അദ്ദേഹം രാവിലെ പത്രമൊക്കെ വായിക്കുന്ന ആളല്ലേ, തൻ്റെ പേരിൽ വന്നിട്ടുള്ള ഈ കുറിപ്പ് അദ്ദേഹം ഈ ഈ ഇൻ്റർവ്യൂ അദ്ദേഹം കണ്ടില്ലേ? ഒന്നര ദിവസം കേരളത്തിലുണ്ടായ കോലാഹലം, കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ, മതസംഘടനകൾ, ആ മാധ്യമങ്ങൾ മുഴുവൻ ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ? ഒന്നര ദിവസം കഴിയുമ്പോൾ സ്ട്രാറ്റജി ഒരു ചേഞ്ച് എടുക്കാൻ അവർ ആഗ്രഹിച്ചിട്ട് അവരുണ്ടാക്കിയിട്ടുള്ള ഒരു സ്റ്റേജ് ഉണ്ടാക്കിയതാണോ എന്ന സംശയം പോലും ഇതിനകത്ത് ഉണ്ട്. കാരണം എന്താണ്? ഹിന്ദു പോലെ ഒരു ദിനപത്രം, ആ പത്രം ഒരു ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു. ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ട് മുഖ്യമന്ത്രി അരമണിക്കൂർ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഏതോ രണ്ടുപേർ എഴുതി കൊടുക്കുന്ന സാധനത്തോട് ചേർക്കാനിരിക്കുന്ന പത്രമാണോ ആ പത്രം?
സംശയകരമാണത്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് വളരെ ഗുരുതര സ്വഭാവം, ഇന്നലത്തെ പോലെയല്ല, ഇന്ന് വളരെ ഗുരുതര സ്വഭാവമുള്ള സംഗതികൾ ഉയർന്നു വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിയെ നയിക്കുന്നത് വേറെ ഒരു ദുരൂഹ സംഘമാണ് എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ഇതാ ഉയർന്നു വന്നിരിക്കുന്നു. ആ സംഘത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യം എന്താണ് എന്ന ചോദ്യം വളരെ ഗുരുതരമായി ഉയർന്നു വന്നിരിക്കുകയാണ്. ഒപ്പം അല്ലെങ്കിൽ മുഖ്യമന്ത്രി വിശദീകരിക്കേണ്ടത്, എന്നെ ഒരു പി ആർ സംഘവും നയിക്കുന്നില്ല, ഞാൻ തന്നെ കൊടുത്ത ഇൻ്റർവ്യൂ ആണ്, അതിൽ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇന്നലെ മുഴുവൻ മുഖ്യമന്ത്രിയുടെ സൈബർ പട വിശദീകരിച്ച് നടന്നത് എന്താണ്? മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞ കുഴപ്പം, മലപ്പുറം എന്താ പ്രത്യേക സംഘമാണോ? മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞാൽ എങ്ങനെയാണ് തീവ്രവാദമാവുക? മുഖ്യമന്ത്രി പിറ്റേന്ന് തന്നെ തെളിവുകൾ പുറത്തു വരാൻ പോവുകയാണെന്ന് വിശദീകരിച്ച് നടന്നവർ ഇന്നിപ്പോൾ അതിനെന്ത് മറുപടി മറുപടി പറയും? സോ ഇത് കാര്യങ്ങൾ ഗുരുതരമാം വിധം കുഴപ്പത്തിലേക്ക് പോയിരിക്കുകയാണ്. അതുകൊണ്ട് സത്യത്തിൽ ഈ കേരളം ഭരിക്കുന്നത് ആരാണ്, ആരാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന് പറഞ്ഞ എൽ ഡി എഫും ഒരു വ്യക്തത വരുത്തേണ്ടിയിരിക്കുന്നു. അത് ഗുരുതര പ്രശ്നമാണ്. ആരാണ് ഭരിക്കുന്നത്? എ ഡി ജി പി ആണോ ഭരിക്കുന്നത്? അതോ ഭരിക്കുന്നത് ഭരിക്കുന്നത് പി ശശിയാണോ? അതോ ഏതെങ്കിലും തരുന്ന സംഘപരിവാർ ഗ്രൂപ്പുകളാണോ? ഏതെങ്കിലും പ്രത്യേക പി ആർ ഏജൻസിയാണോ? അവരുടെ താല്പര്യം എന്താണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം സകലമാന സ്ഥലത്തും ചവിട്ടി അരയ്ക്കപ്പെടുന്നു എന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ ആരാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി എന്ന കാര്യം വിശദീകരിക്കാൻ എൽ ഡി എഫ് കൺവീനർക്ക് ബാധ്യതയുണ്ടെന്നാണ് ഞാൻ പറയാം.
ഈ പത്രത്തിൽ വന്ന കോണ്ടന്റിന് ആരാണ് ഉത്തരവാദി?
ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിയുടെ അഭിമുഖം ഒരു മാധ്യമം സംഘടിപ്പിക്കുക? അതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇതര സംസ്ഥാനത്ത് പോവാണ്, തമിഴ്നാട്ടിലോ കർണാടകയിലോ ആന്ധ്രയിലോ തെലങ്കാനയിലോ പോവാണ്. അവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഒരു ബൈറ്റ് എടുക്കണം എന്ന് വിചാരിച്ചാൽ വലിയ പാടാണ്. ഒന്ന്, അവരുടെ പാർട്ടി ഓഫീസിൽ ചോദിക്കണം, മുഖ്യമന്ത്രിയായിട്ട് അടുപ്പമുള്ള ഏതെങ്കിലും നേതാക്കളുമായി സംസാരിക്കണം, ഇങ്ങനെ ഒരു സമയം തരാൻ പറ്റുമോ? അതായത് ബൈറ്റ് ഇന്റർവ്യൂ ഒന്നുമല്ല, ജസ്റ്റ് ഒരു പ്രതികരണം എടുക്കാൻ പോലും വലിയ പാടാണ് ഒരു മുഖ്യമന്ത്രിയുടെ. അതേസമയം അതേ മുഖ്യമന്ത്രി അതേ മുഖ്യമന്ത്രി കേരളത്തിൽ ഒരാളെന്നിരിക്കട്ടെ, തമിഴ്നാട്ടിൽ നിന്നോ കർണാടകയിൽ നിന്നോ, അയാൾക്ക് സവിശേഷമായി മല മലയാളത്തിലെ മീഡിയയോട് എന്തെങ്കിലും പറയാനുണ്ട് എന്നയാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അയാളുടെ പ്രസ് സെക്രട്ടറിക്ക് ഒറ്റ കോളിൻ്റെ ആവശ്യമുള്ളൂ, എല്ലാ മാധ്യമങ്ങളും വന്ന് അയാളുടെ ഇൻ്റർവ്യൂ എടുക്കും. ഇപ്പോൾ pinarayi vijayan ഡൽഹിയിൽ പോയത് പോളിറ്റ് ബ്യൂറോ മീറ്റിങ്ങിനാണ്. പോളിറ്റ് ബ്യൂറോ മീറ്റിങ്ങിന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അദ്ദേഹം പോളിറ്റ് ബ്യൂറോ എന്ന നിലയിൽ അവിടെ ഉണ്ടായിരുന്നു. അതിനിടയ്ക്കാണ് സഖാവ് പുഷ്പൻ മരിക്കുന്നത്. സഖാവ് പുഷ്പൻ മരിച്ചിട്ട് എം വി ഗോവിന്ദൻ തിരിച്ചു വന്ന് അതിൻ്റെ ഫ്യൂണറലിൽ പങ്കെടുത്ത വിഷയം നമ്മൾ കണ്ടാണ്. മുഖ്യമന്ത്രി pinarayi vijayan വന്നില്ല. അതിലെന്തെങ്കിലും മോശം കാര്യം പറയുമല്ലോ, അദ്ദേഹത്തിന് അതിൽ എന്താണ് ഗൗരവമുള്ള ഉത്തരവാദിത്തങ്ങൾ പി ബിയിലുണ്ടാവുമായിരിക്കും. അപ്പോൾ അവിടെ ആ ഡൽഹിയിൽ തങ്ങിയ സമയത്താണ് ഈ ഇൻ്റർവ്യൂ, അതിൻ്റെ പിറ്റേന്നാണ് ഈ ഇൻ്റർവ്യൂ വരുന്നത്. ഓക്കെ, അപ്പോൾ മുഖ്യ കേരളത്തിലെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യം, അതുപോലെ സീതാറാം യെച്ചൂരിയുടെ നിര്യാണത്തിന് ശേഷമുള്ള പാർട്ടി, ഇതേക്കുറിച്ചൊക്കെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം മാധ്യമങ്ങളോട് സംസാരിക്കുക, ഇൻ്റർവ്യൂ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്, അതൊരു ഇൻ്റർവ്യൂ ആണ്. പക്ഷേ ഇതിൻ്റെ ഊന്നൽ അതൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ ഊന്നൽ സീതാറാം യെച്ചൂരിക്ക് ശേഷമുള്ള പാർട്ടിയോ പോളിറ്റ് ബ്യൂറോയിൽ നടന്ന ചർച്ചയോ ഒന്നും അല്ല ഇൻ്റർവ്യൂവിൻ്റെ ഊന്നൽ, കേരളത്തിൽ നടക്കുന്ന വിഷയങ്ങളാണ്.
അതെ അതെ
അൻവർ ഉയർത്തിവിട്ട കലാപമാണ് ഇതിൻ്റെ വിഷയം. അപ്പോൾ ആ വിഷയത്തെപ്പറ്റി ദ ഹിന്ദു അങ്ങോട്ട് സമീപിച്ചതല്ല എന്നു അവരുടെ വിശദീകരണത്തിൽ വരുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് അങ്ങനെ അങ്ങനെ എടുക്കാമല്ലോ, അങ്ങനെ ഒരു ഇൻ്റർവ്യൂ എടുക്കാം.
ഹിന്ദുവിന് എന്ത് ചെയ്യാം, അവരുടെ ഡൽഹിയിലുള്ള റിപ്പോർട്ടർ വെച്ചിട്ട് ഇൻ്റർവ്യൂ എടുക്കാം, അങ്ങനെ തോന്നാം. പക്ഷേ ഇത് ഹിന്ദു അങ്ങോട്ട് സമീപിച്ചതേ അല്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് എക്സ്റ്റെൻസീവായിട്ട് ഹിന്ദു കേരളത്തിൽ നിന്ന് കവർ ചെയ്യുന്നുണ്ട് ഈ വിഷയങ്ങളെക്കുറിച്ച്. ഹിന്ദുവിൻ്റെ ചിലപ്പോൾ ഒരുപക്ഷെ നാഷണൽ പേജിൽ അത് വരുന്നുണ്ടാവും. പക്ഷേ ഇത് ഡൽഹിയിലെ റിപ്പോർട്ടറോട് അങ്ങോട്ടൊരു പി ആർ ഏജൻസി സമീപിക്കുകയാണ്, മുഖ്യമന്ത്രി എന്തോ പറയാനുണ്ട് എന്ന് പറഞ്ഞ്. ഇത് ദുരൂഹമാണ്. ഇത് ചെറിയ ദുരൂഹതയല്ല, വലിയ ദുരൂഹതയാണ് ഇതിൽ. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇത് മുഖ്യമന്ത്രിക്ക് സ്വന്തമായിട്ട് സർക്കാരിന് പി ആർ ഡി ഉണ്ട്, പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് സർക്കാരിന് പറയാനുള്ള കാര്യങ്ങൾ, മുഖ്യമന്ത്രിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒക്കെ ജനങ്ങളോട് പറയാൻ വേണ്ടിയാണ്. അതിന് മാധ്യമങ്ങളെ ഉപയോഗിക്കും, മറ്റ് പല മാർഗ്ഗങ്ങളും അതിനുപയോഗിക്കും. ഇത് അവിടെ അവിടെ കേരള ഹൗസിൽ തന്നെ ഒരു പി ആർ ഡിയുടെ ഉദ്യോഗസ്ഥരുണ്ട് എന്നിരിക്കെ ഒരു സ്വകാര്യ പബ്ലിക് റിലേഷൻ ഏജൻസി ഒരു പത്രത്തെ മാത്രം വിളിച്ചിട്ട് എന്താണ് ഞങ്ങൾ ഒരു ഇൻ്റർവ്യൂ തരാനുണ്ടെന്ന് അങ്ങോട്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൽ വലിയ വലിയ ദുരൂഹതയുണ്ട്. ഒന്ന്, എന്തിനാണ് ഈ ഒരു സ്വകാര്യ പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി ഈ ഇൻ്റർവ്യൂ സംഘടിപ്പിക്കുന്നത്? കാരണം സർക്കാരിന് തന്നെ സർക്കാർ ടാക്സ് പേ, സർക്കാരിൻ്റെ നികുതി പണം എടുത്തു കൊടുക്കുന്ന പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, ശമ്പളം കൊടുക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരുണ്ട് ഈ പണി ചെയ്യാൻ വേണ്ടി. അവർക്ക് കേരള ഹൗസിലും അവർക്ക് ഉദ്യോഗസ്ഥരുണ്ട് ഇത് ചെയ്യാൻ. ഏതെങ്കിലും മാധ്യമങ്ങളോട് എനിക്ക് സംസാരിക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് പറയുകയാണെങ്കിൽ ഒരൊറ്റ നിമിഷം കൊണ്ട് ഏത് മാധ്യമ, ഇപ്പം ഡൽഹിയിലുള്ള ഏത് മാധ്യമങ്ങളോട് പറയുകയാണ് pinarayi vijayan നിങ്ങളോട് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ ആരാ പോകാത്തത്? ആരെങ്കിലും പോകാതിരിക്കുമോ? pinarayi vijayan ചില കാര്യങ്ങൾ പറയാനുണ്ട്, ഒരു സംസാരിക്കാനുണ്ടെന്ന് വരുമോ എന്ന് ചോദിച്ചാൽ ഡൽഹിയിലുള്ള ഏത് മാധ്യമ പ്രവർത്തകർ ഏത് ഭാഷയിലാണെങ്കിലും ആ ഏത് മാധ്യമപ്രവർത്തകരും വന്ന് അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കും. പിന്നെ എന്തിനാണ് ഈ പബ്ലിക് റിലേഷൻ ഏജൻസി അവിടെ ഒരു പത്രത്തെ സമീപിക്കുകയും അവർ വിളിച്ചിട്ട് ഈ ഇൻ്റർവ്യൂ ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നത്? പബ്ലിക് പി ആർ ഏജൻസിയുടെ രണ്ടാളുകൾ മുഖ്യമന്ത്രിയോടൊപ്പം കൂടെ ഉണ്ടായിരുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇത് വലിയ ദുരൂഹതയാണ്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ പാർട്ടിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി പി എം മനോജോ അറിയാതെ എങ്ങനെയാണ് ഒരു പബ്ലിക് റിലേഷൻ ഏജൻസി ഡൽഹിയിൽ മുഖ്യമന്ത്രി കൊണ്ട് സംസാരിപ്പിക്കുക? ഇതാണ് ഞാൻ പറയുന്നത്. ഇത് നമ്മൾ പറയും ഈ എന്താണ് മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ല, അൻവർ തന്നെ ആരോപിക്കുന്ന പോലെ ഒരു ഗൂഢസംഘം മുഖ്യമന്ത്രിയെ നയിക്കുകയാണ്. ഇതെല്ലാം മുഖ്യമന്ത്രി അറിഞ്ഞിട്ട് തന്നെയാണ്. മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് പറയണം, അദ്ദേഹം അദ്ദേഹം തുറന്നു പറയണം, ഇത് ഞാൻ അറിയുന്നില്ല, ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് അദ്ദേഹം പറയണം. അദ്ദേഹം പറയുന്നില്ലല്ലോ. അദ്ദേഹം ഏത് ഇൻറ്റൻഷനോട് കൂടി തന്നെയാണോ ദ ഹിന്ദുവിനുള്ള അഭിമുഖത്തിൽ ഈ പറയുന്ന, അതായത് ഗോൾഡ് സ്മഗ്ലിംഗ്, ഹവാല, ഇതൊക്കെ ഇവിടെ ദേശദ്രോഹ പ്രവർത്തനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, ഏത് ഇൻറ്റൻഷനോടെ പറഞ്ഞ് ആ വാക്കുകൾ ഉപയോഗിച്ചില്ലെങ്കിലും അതേ വാക്കുകൾ അതേ ടോണിൽ ഇവിടെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്. അതെന്താ ഈ പി ആർ ഏജൻസി അദ്ദേഹത്തോട് പറയിപ്പിക്കുന്നതാണോ? ഈ ഗൂഢസംഘം ഇങ്ങനെ പറയണം അതിനോട്, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതി കൊടുത്ത് ഇതുപോലെ വായിക്കണം എന്ന് പറയുന്നതാണ്? അല്ലല്ലോ.
അപ്പോൾ പക്ഷേ അജിംസ്, ഇതിനകത്ത് സി എമ്മിൻ്റെ കൺസെൻ്റ് ഇല്ലാതെ മനോജ് ഇന്നിപ്പോൾ കത്തയക്കോ?
ഇത് ഇത് ഞാൻ അതിലേക്കാണ് വരുന്നത് നിഷാദ്. അപ്പോൾ ഈ സാധനം മുഖ്യമന്ത്രി ഇതേ ടോണിൽ തന്നെ മുമ്പ് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, അത് വേറൊരു ഭാഷയിൽ.
അതെ,
എനിക്ക് എനിക്കതിൽ ആ ആ ഇന്റർവ്യൂ വായിച്ചപ്പോൾ രസമായിട്ട് തോന്നുന്നത് ആന്റി സ്റ്റേറ്റ് ആന്റി നാഷണലൊക്കെ കോട്ട്സിലായിട്ടിരിക്കുന്നത്. നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾ അങ്ങനെ എഴുതിയെടുക്കുമായിരിക്കും, ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ എങ്ങനെയാണ് അത് കോട്ട്സിലൊക്കെ എങ്ങനെ വന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ പി ആർ ഏജൻസി എഴുതി കൊടുത്തപ്പോൾ അവർ കോട്ട്സിലിട്ടതായിരിക്കാം, കുറേ കൂടി ഒരു എന്താണ് ഒരു അടിവര സിഗ്നിഫിക്കൻസ് കിട്ടാൻ വേണ്ടി ചെയ്തതായിരിക്കാം. ഓക്കെ, ഇത് മുഖ്യമന്ത്രി അറിഞ്ഞല്ല. മുഖ്യമന്ത്രി അൻവർ ആരോപിക്കുന്ന പോലെ മുഖ്യമന്ത്രി ഒരു ഗൂഢസംഘത്തിൻ്റെ വലയത്തിലാണ്, അദ്ദേഹത്തെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നതാണ്, ചെയ്യിപ്പിക്കുന്നതാണ്.
ആ ഗൂഢസംഘം ഈ ആർ എസ് എസ് അജണ്ട അദ്ദേഹത്തിൻ്റെ വകുപ്പ് വഴി, ആഭ്യന്തര വകുപ്പ് വഴി കേരളത്തിൽ നടപ്പാക്കുന്നതാണ് എന്നൊക്കെ എങ്ങനെയാണ് എനിക്ക് ചിന്തി എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഈ സമാനമായ ആരോപണം മുൻപ് നേരിട്ടിരുന്നു. മുമ്പ് എൽ ഡി എഫ് ഗവൺമെൻറ് നേരിട്ടത് ഇ കെ നായനാരുടെ കാലത്ത് പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ ഇ കെ നായനാരുടെ കാലത്ത് നേരിട്ടിരുന്നു. അത് നയനാർ സർക്കാരിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലാണ് ആരോപണം ഏറ്റവും കൂടുതൽ വന്നത്. അത് നമുക്ക് പിന്നീട് പറയാം. പക്ഷേ ഇത് ഇപ്പോൾ പി ശശി അവിടെയുണ്ട്. അപ്പോൾ പി ശശിയാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ പി ശശിയാണ് ഒരു സൂപ്പർ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ല, പി ശശിയുടെ ഇഷ്ടപ്രകാരം ഇത് നടക്കുന്നതാണോ? ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഇത് pinarayi vijayan അറിഞ്ഞു തന്നെ പറയുന്നതാണ്. pinarayi vijayan തന്നെയാണ് ഇത് പറയുന്നത്. pinarayi vijayan പറയാനുള്ളതാണ് പറയുന്നത്. ഇപ്പം ഇന്നലെ ഈ ഹിന്ദുവിൻ്റെ അഭിമുഖം പുറത്തു വന്നു. അഭിമുഖം പുറത്തു വന്നിട്ട് രാവിലെ മുതലേ അത് വലിയ കോലാഹലമാണ്. ഇന്നലെ രാത്രി വരെ അത് വലിയ ചർച്ചയാണ്. അത്രമാത്രം ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ളൊരു കമൻറ്റാണ് മുഖ്യമന്ത്രി നടത്തിയത്. മുഖ്യമന്ത്രി ഇതിലും പറഞ്ഞു, അദ്ദേഹത്തിന് ഫേസ്ബുക്കിലിട്ടാൽ പോരെ, മാപ്രകൾക്കെതിരെ ആഞ്ഞടിക്കുന്ന മുഖ്യമന്ത്രി പറയാത്തത് പറഞ്ഞ ദ ഹിന്ദു എന്ന മാപ്രകൾക്കെതിരെ ഏതെങ്കിലും സൈബർ അണികൾ ആഞ്ഞടിക്കുന്നുണ്ടോ? മുഖ്യമന്ത്രി ആഞ്ഞടിച്ചൂടെ? ഈ മാപ്രകളെ കൊണ്ട് ഞാൻ തോറ്റു, ഞാൻ പറയാത്താണ് അവരെ അച്ചടിച്ചു വയ്ക്കുന്നതെന്ന് പറഞ്ഞൂടെ?
ഹിന്ദുവിൻ്റെ നശീകരണ മാധ്യമ പ്രവർത്തനം
ആ നശീകരണ മാധ്യമ പ്രവർത്തനം, ഇതിലും വിഷം കലക്കുന്ന നശീകരണ മാധ്യമ പ്രവർത്തനമുണ്ട് അദ്ദേഹം പറയാത്തത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ. അപ്പോൾ മുഖ്യമന്ത്രി വാർത്ത വായിക്കുന്നില്ലേ? മുഖ്യമന്ത്രി പ്രസ് സെക്രട്ടറി വായിക്കുന്നില്ലേ? പി ആർ ഡി ഡിപ്പാർട്ട്മെൻറ്റ് ഈ ഇന്റർവ്യൂ കണ്ടിട്ടില്ലേ? സ്വന്തം മുഖ്യമന്ത്രി ഇത്രയും ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഡയലോഗ് പറഞ്ഞു എന്നൊരു പത്രത്തിൽ അടിച്ചു വന്നാൽ അത് റെഫ്യൂട്ട് ചെയ്യണ്ടേ? ഇന്നലെ റെഫ്യൂട്ട് ചെയ്തിട്ടില്ല. എപ്പോഴാണ് റെഫ്യൂട്ട് ചെയ്യുന്നത്? ഇന്ന് പി എം മനോജ് ഈ കത്ത് എഴുതുവാണ്, എന്ത് ഇത് വേറൊരു തരത്തിൽ ഡാമേജ് ആകുന്നു.
അതെ,
ഇത് ഏത് രാഷ്ട്രീയ ലക്ഷ്യത്തോടാണ് pinarayi vijayan ഇത് പറഞ്ഞത്? അത് വേറൊരു തരത്തിൽ ഡാമേജ് ആകുന്നു എന്ന് കണ്ടപ്പോൾ ആ ഡാമേജ് കൺട്രോളിനുള്ള ശ്രമമാണ് ഇന്ന് ആരംഭിക്കുന്നത്. എന്ത്? ഇത് മുഖ്യമന്ത്രി പറയാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഹിന്ദു എന്ത് ചെയ്തു? ഹിന്ദുവിന് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ രണ്ട് സെനാരിയോ ഉണ്ട് കേട്ടോ. ഒന്നുകിൽ ഇത് ഇന്റർവ്യൂ ശരിക്കും ചെയ്തതായിരിക്കാം, അതിനുശേഷം അവർ ഹിന്ദു പറയുന്നത് പോലെ ഈ പി ആർ ഏജൻസി ഈ വാക്കുകൾ കൂടി ഉൾപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത് കുറിപ്പ് കൊടുത്തതായിരിക്കാം. അത് അവർ ഖേദം പ്രകടിപ്പിക്കുന്നത് ശരിയാണ്. കാരണം അത് നല്ല ജേർണലിസം അല്ല. കാരണം പബ്ലിക് റിലേഷൻ അല്ലല്ലോ ജേർണലിസം.
അതെ,
ജേർണലിസം പി ആറും രണ്ട് രണ്ടാണ്. അപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അയാൾ പറഞ്ഞതല്ല ഇതുകൂടി ചേർക്കണമെന്ന് അയാളുടെ ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ എഴുതി തന്നാൽ അത് അച്ചടിക്കലല്ല മാധ്യമ പ്രവർത്തനം. അത് തികച്ചും അക്ഷന്തവ്യമായ ഗുരുതരമായ തെറ്റാണ്. അതിലവർ ഖേദപ്രകടനം നടത്തി ശരിയാണ്. ഇനി അതല്ല, ഇങ്ങനെ ഇൻ്റർവ്യൂവേ നടന്നിട്ടില്ല എന്നിരിക്കുക, അങ്ങനെയും സംഭവിക്കാം. നിങ്ങൾ ക്വസ്റ്റ്യൻ അയച്ചു തരൂ, ഞങ്ങൾ ആൻസർ അയച്ചു തരാം, അങ്ങനെയും ഇൻ്റർവ്യൂ നടക്കാറുണ്ട്. ക്വസ്റ്റ്യൻ അയച്ചു തരൂ, ആൻസർ അയച്ചു തരാമെന്ന് പറഞ്ഞ് ഇൻ്റർവ്യൂ നടക്കാറുണ്ട്. ഇമെയിൽ വഴിയുള്ള ഇൻ്റർവ്യൂ നടക്കാറുണ്ട്. ഇനി അങ്ങനെയാണോ നടന്നതെന്ന് നമുക്കറിയില്ല. അങ്ങനെ നടന്നപ്പോൾ തിരിച്ചയച്ചു കൊടുത്തതിൽ ഇത് ഇത് തിരികെ കയറ്റിയതാണെന്ന് നമുക്കറിയില്ല, എവിടെ നിന്നാണെന്നും അറിയില്ല.
ക്വസ്റ്റ്യൻ ആൻസർ എല്ലാം എവിടുന്നാണെന്നും അറിയില്ല.
പക്ഷെ പ്രശ്നം അവിടെയല്ല. ഇതൊക്കെ മുഖ്യമന്ത്രി ഇതൊന്നും അറിയുന്നില്ല. മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു ഇല്ലുമിനാറ്റി പോലെ വെറുതെ ഇരിക്കുകയാണ്, വേറെ ആരൊക്കെയാണ് ഭരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനത് എൻഡോഴ്സ് ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം വെച്ചാൽ മുഖ്യമന്ത്രി ഉദ്ദേശിച്ച് തന്നെ ചെയ്യുന്നതാണ്. അദ്ദേഹം ഇത് തന്നെയാണ് മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഏത് കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കാതിരുന്നിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ ഏത് ഏത് കാലഘട്ടത്തിലാണ് ഈ ഒരു ടോണിൽ അദ്ദേഹം സംസാരിക്കാതിരുന്നുള്ളത്? നിർണായകമായ രാഷ്ട്രീയ ദശാസന്ധികളിലെല്ലാം ഇത്തരം പ്രയോഗങ്ങൾ, അത് pinarayi vijayan മാത്രമല്ല കേട്ടോ, ഈ പറയുന്ന പാർട്ടി സി പി എം എന്ന പാർട്ടി ഇത് ചെയ്തിട്ടുണ്ടല്ലോ. ഇലക്ഷൻ സമയത്ത് ചെയ്തിട്ടുണ്ട്. മലപ്പുറത്തെ മലപ്പുറം ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചു കഴിഞ്ഞപ്പോൾ അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ എന്താ പറഞ്ഞു? മലപ്പുറത്തിൻ്റെ മനസ്സ് വർഗീയമാണ് എന്താ സി പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതൊരു ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. ഇപ്പോൾ അൻവറിനെതിരെ മുഖ്യമന്ത്രി pinarayi vijayan എടുക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമാണ്, പക്ഷെ അത് വർഗീയമാണ് എന്നുള്ളതാണ്. സംഘപരിവാർ അജണ്ടയാണ് ആ രാഷ്ട്രീയത്തിൻ്റെ ഉൾക്കാമ്പ് എന്നുള്ളതാണ് എൻ്റെ വിഷയം. അങ്ങനെ നടക്കുമ്പോൾ ഇതങ്ങനെയല്ല, വേറെ ആരോ മുഖ്യമന്ത്രി ഇങ്ങനെ നയിച്ചുകൊണ്ടാണ്, മുഖ്യമന്ത്രി ഇല്ലുമിനാറ്റിയാണ്, ഇപ്പം ശരിക്കുള്ള മുഖ്യമന്ത്രി അല്ല ഇത്, ആ മുഖ്യമന്ത്രി വേറെ എവിടെയോ ആണ് എന്നൊക്കെ ചിന്തിക്കുന്ന
പക്ഷെ എന്നാലും എനിക്ക് സംശയത്തിൻ്റെ സംഗതി കിടക്കുകയാണ് അജിംസ്. ഞാൻ ചോദിക്കുന്നത് നോക്കൂ, ഇതിനകത്ത് മുഖ്യമന്ത്രിക്ക് അത് പറയാൻ താല്പര്യമുണ്ട്, അദ്ദേഹം ഹിന്ദുവിനോട് അത് പറഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുക. എന്നിട്ട് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവർക്ക് ഒരു പരിഹാരം ഉണ്ടാക്കണം, അതിന് ഹിന്ദു സഹകരിച്ചു എന്ന് കൊടുത്തു എന്ന് നിങ്ങൾ പറയുന്നത്.
പ്രശ്നമുണ്ടാകുമ്പോൾ ഇത് ശരിക്കും ഹിന്ദു സഹകരിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ പി ആർ ഏജൻസിയുടെ സാന്നിധ്യം എന്ന അതിഗുരുതരമായ പ്രശ്നം മുന്നോട്ട് ഹിന്ദു ഈ വിഷയത്തെ ആളിക്കത്തിക്കുകയാണ് ചെയ്തത്. അവർ ഖേദം പ്രകടിപ്പിച്ചു, പക്ഷേ ഖേദം പ്രകടിപ്പിക്കുക മാത്രമാണോ? ഇവിടെ ഈ ഈ മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിക്കാൻ ഡൽഹിയിൽ ഒരു പി ആർ ഏജൻസി ഉണ്ട്. ആ പി ആർ ഏജൻസിയാണ് ഇത് ചെയ്യിക്കുന്നത് എന്ന് പറയുന്നതിലൂടെ ഹിന്ദു എന്താണ് ഇത് ഹിന്ദു ഈ വിഷയത്തെ കൂടുതൽ ഫ്ലെയറപ്പ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഡാമേജ് കൺട്രോളിന് വേണ്ടി പി എം മനോജ് ശ്രമിച്ചതാണ്. അത് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ മലപ്പുറം വിവാദമല്ല ഇനി വരാൻ പോകുന്ന വിഷയം. ആരാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിക്കുന്നത്, അത് ആരുടെ അജണ്ടയാണ്?
യെസ്,
ഇതിപ്പോൾ തന്നെ ഈ കൈസൻ എന്ന് പറയുന്ന ഈ ഏജൻസിയെ നോക്കുക, നിഷാദ് വിശദീകരിച്ചു. അതിൻ്റെ സൗത്തിൻ്റെ ഹെഡായിട്ടുള്ള ആൾ സംഖ്യയാണ്. അതായത് അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ സ്വയം സംഖ്യയാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവരാണോ ഈ ഇൻ്റർവ്യൂ തയ്യാറാക്കിയത്? എങ്കിലത് മുഖ്യമന്ത്രി മറുപടി പറയണം. ഇത് ആർക്ക് വേണ്ടിയാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് സംസാരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഈ പറയുന്ന പി ആർ ഇത്തരമൊരു ഏജൻസിയുടെ കയ്യിൽ വന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഇത്? ആ ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? അതും കൂടി ഒരു പ്രശ്നമാണ്. ഇപ്പോൾ തൽക്കാലം ഇതിൽ ഗുണഭോക്താവായിട്ടുള്ള പിണറായി വിജയനാണ്, പക്ഷേ അതിൻ്റെ ആത്യന്തിക ഗുണഭോക്താവാരാണ്? എങ്ങനെയാണ് ഈ ടൈപ്പ് വന്നത്? അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് മുഖ്യമന്ത്രിയെ ഏതോ ഒരു നിഗൂഢ സംഘം ആനയിച്ച് സംഘപാളയത്തിലേക്ക് കൊണ്ടുപോകുന്നതല്ല, മുഖ്യമന്ത്രി തന്നെയാണ് ഇത് തീരുമാനിച്ച് ഈ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്നത്. പക്ഷേ ഈ കുറി ഈ സമയത്ത് ഞാൻ മുമ്പ് പറഞ്ഞു, ഇപ്പോൾ സി പി എം പല ഘട്ടത്തിലും ഇത്തരം രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് രാഷ്ട്രീയ ദശാസന്ധികളിൽ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഘട്ടത്തിൽ ഈ പ്രത്യേകമായൊരു ദശാസന്ധിയിൽ pinarayi vijayan ഒറ്റയ്ക്കാണ്. അതിൻ്റെ അപകടങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് പി എം മനോജ് ഒരു കത്തയക്കുന്നു, ഹിന്ദു അത് റെഫ്യൂട്ട് ചെയ്യുമ്പോൾ ഒരു പി ആർ ഏജൻസിയുടെ വിവരം പുറത്തേക്ക് വരുന്നു. അത് കാരണം വെച്ചാൽ ഈ ഡാം ഈ ഡാമേജ് കൺട്രോൾ വേണ്ട വിധം നടപ്പാക്കാനുള്ള സംവിധാനം, അതായത് പാർട്ടി സംവിധാനം ഇപ്പോഴില്ല എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ സർക്കാരായിരുന്നു ഇത് കൈകാര്യം ചെയ്തെങ്കിൽ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് അതൊക്കെ. പി ആർ ഡി ചെയ്യേണ്ട കാര്യങ്ങളാണ് അല്ലേ?
അതെ,
പി ആർ ഡി ചെയ്യേണ്ട കാര്യം ചെയ്യാൻ വേണ്ടി P M Manoj press secretary തന്നെ ചെയ്യുന്നു. അദ്ദേഹം തന്നെയാണ് ഈ പി ആർ ഡി നിയന്ത്രിക്കുന്നുണ്ടാവുക. അദ്ദേഹം ചെയ്യുമ്പോൾ കൂടുതൽ ഡാമേജ് വരികയാണ്. ഇനി ഇതെങ്ങനെ വിശദീകരിക്കും മുഖ്യമന്ത്രി? മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇത് ഇന്ന് പാർട്ടി വിശദീകരിക്കുമോ? ആർക്കറിയാം.
തീർച്ചയായിട്ടും ഇതിപ്പോ അഴിക്കും തോറും മുറുകുന്ന ഒരു കുരുക്കായി മാറിയിട്ടുണ്ട്. ഇത്രയും ഗുരുതരമായ പ്രശ്നമുണ്ടായിട്ട്, രാഷ്ട്രീയ കോലാഹലങ്ങളും കോളിളക്കങ്ങളും ഉണ്ടായിട്ട് ഇതിനെ അറ്റൻഡ് ചെയ്യാൻ എടുത്ത സമയം ഇന്നാണ് അതിലൊരു വിശദീകരണം തേടി ഹിന്ദുവിനെ സമീപിക്കുന്നത് പോലും. അപ്പോൾ ഈ എടുത്ത സമയം പോലും ദുരൂഹമാണ്. എന്തുകൊണ്ട് ഇത്ര വൈകി? ഒപ്പം ഈ പി ആർ ഏജൻസിയാണ് ഈ വിവരങ്ങൾ എഴുതി നൽകിയത്. ഇത് കൂടി ആഡ് ചെയ്യാൻ, ഇതിൽ കൂടി അതുകൂടി ചേർക്കാൻ പറയുമ്പോൾ അത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്, ആരുടെ താല്പര്യപ്രകാരമാണ്, ഇതൊന്നും മുഖ്യമന്ത്രി അറിഞ്ഞില്ല. അങ്ങനെ നിരവധി അനവധി ചോദ്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. കൂടുതൽ സങ്കീർണതയിലേക്ക് ഈ വിഷയം കടന്നു പോവുകയാണ്.